നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഉപ്പും മുളകിലെയും ഫ്രീക്കൻ താരമാണ് മുടിയൻ എന്ന ചെല്ലപ്പേരിൽ പ്രേക്ഷകർ വിളിക്കുന്ന rishi എസ് കുമാർ. വീട്ടമ്മമാരും യുവാക്കളും കുട്ടികളും എന്തിനു പ്രായമായവർ വരെ മുടിയന്റെ ആരാധക വൃന്ദത്തിലുണ്ട്. നടൻ മാത്രമല്ല, തികഞ്ഞ നർത്തകൻ കൂടിയാണ് മുടിയൻ. അത് പലപ്പോഴും പല എപ്പിസോഡുകളിലും ഇൻസ്റ്റഗ്രാം വീഡിയോകളിൽ കൂടിയും താരം തെളിയിച്ചിട്ടുണ്ട്. ഡി ഫോർ ഡാൻസിലൂടെയാണ് മുടിയൻ മിനിസ്ക്രീനിലേക്ക് ചുവടെടുത്തു വെച്ചത്. മുടിയും വലിയ കണ്ണടയുമാണ് മുടിയന്റെ ആകർഷണം. പൈപ്പിൻ ചുവട്ടിലെ പ്രണയം എന്ന സിനിമയിലും ഒരു വേഷം ചെയ്തിട്ടുണ്ട് rishi. എങ്കിലും uppum mulakum പരമ്പരയിലെ അഭിനയ പ്രകടനം തന്നെയാണ് മുടിയന്റെ ആരാധകരുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിക്കാൻ കാരണവും. uppum mulakum സീരിയൽ വളരെ വർഷങ്ങളായി മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. ബാലുവും നീലുവും അഞ്ചു മക്കളും മലയാളികളുടെ കുടുംബാംഗങ്ങളെ പോലെയാണ്. പതിവ് സീരിയൽ ഫോർമാറ്റിൽ നിന്നും മാറി വളരെ വ്യത്യസ്തവും രസകരവും തമാശ നിറഞ്ഞതുമായ കഥാവഴിയിലൂടെയാണ് uppum mulakum സഞ്ചരിക്കുന്നത്. uppum mulakum താരങ്ങളെല്ലാം മുടിയന്റെ വിവാഹ ആഘോഷങ്ങളിൽ ആദ്യം മുതൽ അവസാനം വരെ സജീവമായി മുൻനിരയിൽ തന്നെ നിന്നിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രണയത്തിന് ശേഷം കഴിഞ്ഞ ദിവസമാണ് ഋഷിയും ഐശ്വര്യയും വിവാഹത്തിലൂടെ ഒന്നായത്. എന്നാൽ ഉപ്പും മുളകിൽ ഋഷിയുടെ സഹോദരി ലച്ചുവായി വേഷമിട്ട juhi rustagi എത്താതിരുന്നത് ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് rishi. കല്യാണം വിളിച്ചപ്പോൾ എല്ലാവരും വന്നു, ഫാമിലി പോലെ നിന്നു. ലച്ചുവിനെ കല്യാണം വിളിച്ചിരുന്നു, എന്തോ തിരക്ക് കാരണം വരാതിരുന്നതാണ്. ഞാനും വിവാഹത്തിന്റെ ഓട്ടത്തിലായതുകൊണ്ട് കാരണം ചോദിക്കാൻ പറ്റിയില്ല എന്നുമാണ് താരം പറഞ്ഞത്. ഉപ്പുമുളകിന് പുറത്തും അടുത്ത സുഹൃത്തുക്കളും സഹോദരങ്ങളെ പോലെയുമായിരുന്നു ജൂഹിയും rishi. വർഷങ്ങളോളം ഇരുവരും ഉപ്പുമുളകിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതേസമയം ജൂഹി ഇപ്പോഴും ഉപ്പുമുളകിൽ അഭിനയിക്കുന്നുണ്ട്. സീസൺ ത്രീ ആണിപ്പോൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ rishi പരമ്പരയിലില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് rishi ഉപ്പുമുളകിൽ നിന്നും പിന്മാറിയത്. ഹണിമൂണിന് മാൽദീവ്സിലേക്ക് പറക്കാനാണ് രണ്ടുപേരുടെയും തീരുമാനം. ഈ മാസം തന്നെ ആ യാത്രയുണ്ടാകുമെന്നും rishi പറഞ്ഞു. പെൺകുഞ്ഞ് വേണമെന്നാണ് ഋഷിക്ക്. തന്റെ മുഖവും അവന്റെ മുടിയുമുള്ള പിള്ളേർ വേണമെന്ന് rishi എപ്പോഴും പറയുമെന്നും ഐശ്വര്യ പറഞ്ഞു. ഐശ്വര്യയെക്കുറിച്ച് ഋഷിയും പറഞ്ഞു, ഐശ്വര്യ ഒരു വൈഫി മെറ്റീരിയലാണ്, ഭയങ്കര കെയറിംഗ് ആണ്, പിന്നെ എന്റെ കാര്യങ്ങളിൽ കൺസേൺ ആണ്, കുറെ നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് rishi പറഞ്ഞത്. മുടിയനെ ഭർത്താവായി സ്വീകരിക്കാനുള്ള കാരണം ഐശ്വര്യയും വെളിപ്പെടുത്തി. rishi ഹസ്ബൻഡ് മെറ്റീരിയലാണ്, ദേഷ്യപ്പെടുമെന്നേ ഉള്ളൂ, പാവമാണ്, നല്ല സ്നേഹമുണ്ട്, ഭയങ്കര റൊമാൻറ്റിക് ആണ്, ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്നും ഐശ്വര്യ പറഞ്ഞു. താലികെട്ടിന്റെ സമയത്തുണ്ടായിരുന്ന ചിന്ത എന്തായിരുന്നു എന്ന ചോദ്യത്തോട് rishi പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഞങ്ങളുടെ ഓട്ടപ്പാച്ചിലായിരുന്നു കല്യാണത്തിന്. മുഹൂർത്തത്തിന്റെ അവസാന അഞ്ചു മിനിറ്റിലാണ് താലി കെട്ടിയത്. താലി കെട്ടിയപ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല, പ്രോപ്പറായി ചെയ്തു. കഴിഞ്ഞ ആറു വർഷമായി ഞാൻ ഐശ്വര്യ പൊന്നുപോലെയാണ് നോക്കുന്നത്. അതിന് കെട്ടേണ്ട ആവശ്യമില്ല, അവൾക്കും അതറിയാം. തുടർന്നും അതുപോലെ തന്നെയാകും ട്രീറ്റ്മെന്റ് എന്നായിരുന്നു ഋഷിയുടെ മറുപടി. കല്യാണം എന്തിനാണ് എന്നുള്ള പ്രകൃതക്കാരനാണ് rishi എന്ന് ഐശ്വര്യയും പറഞ്ഞു.
ഡോക്ടർ പദവിക്ക് പിന്നിലെ കാരണവും ഐശ്വര്യ വെളിപ്പെടുത്തി. ഞാൻ ഫാം ഡി ഡോക്ടറാണ്. പുറത്തൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ഫാം ഡിക്കാരാണ്. ഡോക്ടർ ഐശ്വര്യ ആണെങ്കിലും ആ പ്രൊഫഷൻ ഞാൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നില്ല. ക്ലിനിക്കൽ റിസർച്ചൊക്കെ ചെയ്തിരുന്നു. പിന്നെ ആക്ടിങ്ങിനോട് എനിക്ക് പാഷനുണ്ട്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെന്നും ഐശ്വര്യ പറഞ്ഞിരുന്നു. അതേസമയം ഋഷിയുടെയും ഐശ്വര്യയുടെയും പ്രണയം ആരംഭിച്ചത് എങ്ങനെയെന്നും പെട്ടെന്ന് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചും ഇരുവരും പറഞ്ഞ കാര്യങ്ങളും വൈറലാകുകയാണ്. വിവാഹം കഴിഞ്ഞപ്പോൾ വളരെ അഭിമാനം തോന്നുന്നു എന്ന് പറഞ്ഞാണ് rishi സംസാരിച്ചു തുടങ്ങിയത്. കെട്ട് കഴിഞ്ഞപ്പോഴും കെട്ടുന്നതിന് മുൻപും ഒരേ ഫീലിംഗ്സ് തന്നെയാണ്, മാറ്റങ്ങളില്ല. കാരണം ഞങ്ങളുടേത് ആറു വർഷത്തെ പ്രണയമാണ്. കല്യാണം കഴിഞ്ഞതുപോലെ പോലും തോന്നുന്നില്ല. കാരണം ഞങ്ങൾക്കിടയിലെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അങ്ങനെയാണ്. പെട്ടെന്ന് വിവാഹം കഴിച്ചത് ഐശ്വര്യയുടെ അച്ഛന് വയ്യാത്തത് കൊണ്ടാണ്. അദ്ദേഹം കിടപ്പ് രോഗിയാണ്. ബിഗ് ബോസിലായിരുന്നപ്പോൾ തോന്നിയില്ല ഇത്രയും വേഗം വിവാഹിതനാകുമെന്ന്. വാവേ എന്ന് ഐശ്വര്യ വിളിക്കാൻ എനിക്കിഷ്ടമാണ്. വേറെ ഓമന പേരുകൾ അവളെ വിളിക്കാറുണ്ട്. ഐശ്വര്യയുടെ അച്ഛൻ വലിയ സായിബാബ ഫാനാണ്. അവർക്ക് മുടിയുള്ളത് വിഷയമല്ല, ഇഷ്ടമാണ് എൻ്റെ മുടി അവർക്ക്. ആദ്യമായി ഐശ്വര്യയെ ഞാൻ കണ്ടത് എൻ്റെ ആൽബത്തിന്റെ ഓഡിഷൻ സമയത്താണ്. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നാലെ ഓഡിഷന് വിളിക്കുകയായിരുന്നു. ആദ്യം സൗഹൃദമായിരുന്നു, പിന്നീടാണ് പ്രണയമായത്. കഴിഞ്ഞ വർഷമാണ് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിൽ ഞങ്ങൾ എത്തിയത്. ഐശ്വര്യ ചുരിദാർ ധരിച്ച് പൊട്ടൊക്കെ വെച്ച് കാണാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്നും rishi പറഞ്ഞു. ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നാണ് എല്ലാവരും കരുതിയിരുന്നതെന്നാണ് ഐശ്വര്യ പറഞ്ഞത്. കാരണം ഇന്റിമേറ്റ് ഫോട്ടോസ് ഒന്നും തന്നെ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടില്ല. ആറു വർഷത്തെ പ്രണയം കൊണ്ട് ഞങ്ങൾക്ക് പരസ്പരം ഒരുപാട് മനസ്സിലാക്കാൻ പറ്റി. ആദ്യത്തെ അണ്ടർസ്റ്റാൻഡിംഗ് അല്ല ഇപ്പോൾ ഞങ്ങൾക്കിടയിലുള്ളത്. തുടക്കത്തിൽ ഈ ബന്ധം ശരിയാകുമോ എന്ന് തോന്നലുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത ചിന്താഗതിയും ഇഷ്ടമുള്ളവരുമാണ്. ഞാൻ ഋഷിയുടെ മുടിയുടെയും ഡാൻസിന്റെയും എല്ലാം ഫാനാണ്. rishi ആദ്യം കണ്ടപ്പോൾ തന്നെ എന്നോട് അവനൊരു ഇത്തിരി ശൃംഗാരം കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓഡീഷന് കണ്ടപ്പോൾ ഇവൻ ശരിയല്ലല്ലോ എന്നൊക്കെ തോന്നിയിരുന്നു. ബിഗ് ബോസിലേക്ക് പോയപ്പോൾ ഞാൻ ഋഷിയെ ഉപദേശിച്ചാണ് വിട്ടത്, ഫ്രണ്ട്ഷിപ്പ് മാത്രമേ പാടുള്ളൂ എന്ന്. പിന്നെ പ്രണയം ഷോയ്ക്ക് വേണ്ടി അഭിനയിക്കാൻ ഋഷിക്ക് കഴിയില്ലെന്നും ഐശ്വര്യ പറഞ്ഞു. ഋഷിയുടെ ഭാര്യ ഐശ്വര്യ ഡോക്ടറാണ്. ഒപ്പം അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ചില സിനിമകളിലും സീരിയലുകളിലും ഐശ്വര്യ അഭിനയിക്കുന്നുണ്ട്. പൂഴിക്കടകൻ, സർവകലാശാല, അലമാര തുടങ്ങിയവയാണ് ഐശ്വര്യ അഭിനയിച്ച സിനിമകൾ.